ജനാധിപത്യവും അർത്ഥവ്യാപ്തിയും എന്ന പാഠഭാഗത്തിൽ നമ്മൾ എന്താണ് ഇത്രയും ക്ലാസ്സുകളിൽ ജനാധിപത്യം, ജനാധിപത്യത്തിൻ്റെ വിവിധ മാതൃകകൾ അല്ലെങ്കിൽ ജനാധിപത്യത്തിലെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ക്ലാസ്സിൽ ജനാധിപത്യം പാലിക്കാത്ത ഗവൺമെൻറ്റുകൾ ഉണ്ട് ലോകത്ത്. ആ ജനാധിപത്യം പാലിക്കാത്ത ഗവൺമെൻറ്റുകൾ ഏതൊക്കെയാണ്, ആ മാതൃകകൾ ഏതൊക്കെയാണ് എന്നാണ് നോക്കുന്നത്. ആദ്യമായിട്ട് രാജവാഴ്ച അല്ലെങ്കിൽ മൊണാർക്കി. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ മുതൽ രാജവാഴ്ചയെ പറ്റിയും രാജവാഴ്ച നിലനിന്നിരുന്ന കാലഘട്ടത്തെ പറ്റിയൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ രാജവാഴ്ച അല്ലെങ്കിൽ മൊണാർക്കിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇത് ഏറ്റവും പഴയ രൂപത്തിലുള്ളൊരു ഗവൺമെൻറ്റാണ്. മൊണാർക്കി എന്ന് പറയുന്നത് ഏറ്റവും പഴയ രൂപത്തിലുള്ളൊരു ഗവൺമെൻറ്റാണ്. അധികാരം പാരമ്പര്യമായാണ് കൈമാറ്റം ചെയ്യുന്നത്. അധികാരം പാരമ്പര്യമായി കൈമാറ്റം ചെയ്യുക എന്ന് പറയുമ്പോൾ പലതരത്തിൽ കൈമാറ്റം ചെയ്യപ്പെടാം. ഇപ്പോൾ ഞാനാണ് എൻ്റെ രാജ്യത്തെ രാജാവെങ്കിൽ അടുത്തതായിട്ട് എൻ്റെ കാലശേഷം എൻ്റെ മകനായിരിക്കും രാജാവ്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ മകൾ രാജാവാകാറുണ്ട്, ചിലയിടത്ത് അനന്തരവന്മാർ രാജാവാകാറുണ്ട്. മക്കളൊക്കെ രാജാവാകുന്നത് വളരെ വിരളമായിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നാൽ ഏറ്റവും കൂടുതൽ മകൻ രാജാവായി മാറുന്നു എന്നുള്ളതാണ്. ഇനി മകനില്ലാത്ത രാജാവാണെങ്കിൽ ആൺമക്കളെ ദത്തെടുക്കുന്ന സമ്പ്രദായം വരെ പല രാജ്യങ്ങളിലും നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികാരം പാരമ്പര്യമായിട്ട് കൈമാറ്റം ചെയ്യുന്നു. രാഷ്ട്രത്തിൻ്റെ അധികാരം മുഴുവൻ രാജാവിലോ രാജ്ഞിയിലോ നിക്ഷിപ്തമായിരിക്കും. ആ രാഷ്ട്രത്തിൻ്റെ അധികാരം മുഴുവൻ ആരുടെ കൈകളിലാണ്? ഒന്നുകിൽ രാജാവിൻ്റെ അല്ലെങ്കിൽ രാജ്ഞിയുടെ കയ്യിൽ നിക്ഷിപ്തമായിരിക്കും. മറ്റൊന്നാണ് സ്വേച്ഛാധിപത്യം അഥവാ ഡിക്റ്റേറ്റർഷിപ്പ്. രാഷ്ട്രത്തിൻ്റെ അധികാരം മുഴുവൻ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. രാഷ്ട്രത്തിൻ്റെ പരമോന്നത നേതാവായി മാറുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യാനോ വിമർശിക്കാനോ ആർക്കും സ്വാതന്ത്ര്യമുണ്ടായിരിക്കുകയില്ല. തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാത്തരം ജനാധിപത്യ സംവിധാനങ്ങളും ആ ഒരു രാഷ്ട്രത്തിൽ നിരോധിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം എന്താണ്? രാഷ്ട്രത്തിൻ്റെ അധികാരം മുഴുവൻ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. രാഷ്ട്രത്തിൻ്റെ പരമോന്നത നേതാവായിട്ട് മാറുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യാനോ വിമർശിക്കാനോ ഒന്നും ആർക്കും ഒരു സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കുകയില്ല. തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ എന്താണ്? അവിടെ നിരോധിച്ചിട്ടുണ്ടായിരിക്കും. അതാണ് സ്വേച്ഛാധിപത്യം അല്ലെങ്കിൽ ഡിക്റ്റേറ്റർഷിപ്പ്. മറ്റൊന്ന് സൈനിക സ്വേച്ഛാധിപത്യമാണ്, മിലിറ്ററി ഡിക്റ്റേറ്റർഷിപ്പ്. സൈന്യം നേരിട്ടായിരിക്കും ഭരണം നടത്തുക. ജനാധിപത്യ അവകാശങ്ങളോ ജനാധിപത്യത്തിൻ്റെ മറ്റ് സംവിധാനങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിരിക്കില്ല. പ്രതിഷേധങ്ങളെയും വിമർശനങ്ങളെയും സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യും? സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തും. അപ്പം സൈന്യം നേരിട്ട് ഭരണം നടത്തുന്നു. ജനാധിപത്യ അവകാശങ്ങളോ ജനാധിപത്യത്തിൻ്റെ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. പ്രതിഷേധങ്ങളെയും വിമർശനങ്ങളെയും സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഇവിടെ അടിച്ചമർത്തുന്നത്.
മറ്റൊന്നാണ് പാർട്ടി സ്വേച്ഛാധിപത്യം അല്ലെങ്കിൽ പാർട്ടി ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമായിരിക്കും അവിടെ ഭരണം നടത്തുക. രാഷ്ട്രത്തിൻ്റെ അധികാരങ്ങളെ മുഴുവൻ പാർട്ടിയിൽ കേന്ദ്രീകരിച്ചിരിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ള ജനാധിപത്യ മൂല്യങ്ങൾ എന്താണ്? പൂർണ്ണമായിട്ടും വിലക്കിയിരിക്കുകയായിരിക്കും. എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ള ജനാധിപത്യ മൂല്യങ്ങളെ പൂർണ്ണമായിട്ടും വിലക്കിയിരിക്കുകയായിരിക്കും. മതരാഷ്ട്രങ്ങളുണ്ടല്ലേ, തിയോക്രാറ്റിക് സ്റ്റേറ്റുകൾ, മതരാഷ്ട്രങ്ങൾ. മതനിയമങ്ങളനുസരിച്ച് പുരോഹിതർ നേരിട്ട് രാഷ്ട്രഭരണം നടത്തുകയും രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക മതമായിരിക്കും നിയമവ്യവസ്ഥകളുടെ ഒക്കെ അടിസ്ഥാനം. ഔദ്യോഗിക മതം വിശ്വസിക്കാനും പിന്തുടരാനും എല്ലാവരും എന്താണ്? നിർബന്ധിതരായിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒന്നുകൂടി പറയുകയാണ്, പല ഫോം ഓഫ് ഗവൺമെൻറ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനാധിപത്യത്തിൻ്റെ യാതൊരുവിധമായ സവിശേഷതകളുമില്ലാത്ത, ജനാധിപത്യത്തിൻ്റെ അംശം ഒട്ടുമില്ലാത്ത കുറച്ച് ഗവൺമെൻറ് ഫോമുകളാണ് നമ്മൾ ഈ പറയുന്നത്. അതായത് രാജവാഴ്ച, സ്വേച്ഛാധിപത്യം, സൈനിക സ്വേച്ഛാധിപത്യം, പാർട്ടി സ്വേച്ഛാധിപത്യം, മതരാഷ്ട്രം മുതലായവ. രാജവാഴ്ചയിൽ അധികാരം പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെടും. രാഷ്ട്രത്തിൻ്റെ അധികാരം മുഴുവൻ രാജാവും രാജ്ഞിയും അല്ലെങ്കിൽ രാജാവിലോ രാജ്ഞിയിലോ ഒക്കെ നിക്ഷിപ്തമായിരിക്കും. സ്വേച്ഛാധിപത്യത്തിൽ രാഷ്ട്രത്തിൻ്റെ അധികാരം മുഴുവൻ ഒരു വ്യക്തിയിലാണ്, ഒരു പർട്ടിക്കുലർ പേഴ്സണിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ പരമോന്നത നേതാവായി മാറുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യാനോ വിമർശിക്കാനോ ഒന്നും ആർക്കും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുകയില്ല. തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളും ഇവിടെ എന്താണ്? ഇവിടെ നിരോധിച്ചിരിക്കുകയായിരിക്കും. മറ്റൊന്ന് സൈനിക സ്വേച്ഛാധിപത്യമാണ്. സൈന്യം നേരിട്ട് ഭരണം നടത്തും. ജനാധിപത്യ അവകാശങ്ങളോ ജനാധിപത്യത്തിൻ്റെ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. പ്രതിഷേധങ്ങളെയും വിമർശനങ്ങളെയും ഒക്കെ എന്താണ്? സൈനിക ശക്തി ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. മറ്റൊന്ന് പാർട്ടി സ്വേച്ഛാധിപത്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം ഭരണം നടത്തുന്നു. രാഷ്ട്രത്തിൻ്റെ അധികാരങ്ങൾ മുഴുവൻ പാർട്ടിയിൽ കേന്ദ്രീകരിച്ചിരിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ള ജനാധിപത്യ മൂല്യങ്ങൾ അവിടെ പൂർണ്ണമായിട്ടും വിലക്കിയിട്ടുണ്ടാവും. മറ്റൊന്നാണ് മതരാഷ്ട്രം. മതനിയമങ്ങൾക്കനുസരിച്ച് പുരോഹിതർ നേരിട്ട് രാഷ്ട്രഭരണം നടത്തുകയും രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക മതമായിരിക്കും നിയമവ്യവസ്ഥയുടെയൊക്കെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഔദ്യോഗിക മതം വിശ്വസിക്കാനും പിന്തുടരാനും എല്ലാവരും എന്ത് ചെയ്യുന്നു? അവിടെ നിർബന്ധിതരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.